എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടും. ഇന്ന് christmas സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പൊ ഇതിനായിട്ട് നമുക്ക് വേണ്ടത് 2 പ്ലാസ്റ്റിക്കിന്റെ ചാക്കാണ്. അത് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി കൂടാതെ നമുക്കൊരു പച്ച കളർ തുണിയാണ് ഇതിലേക്ക് വേണ്ടത്. അത് നമ്മൾ മീറ്ററിന് 30 രൂപ വെച്ചിട്ട് 3 മീറ്റർ തുണി നമ്മൾ മേടിച്ചിട്ടുണ്ട്. ലൈനിങ്ങിന്റെ തുണിയാണ്. ഇനി നമുക്കുണ്ടല്ലോ ഒരു ചാക്ക് എടുക്കുക, ഇതുപോലെ ഒന്ന് നിവർത്തിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിന്റെ താഴത്തെ ഭാഗം ഉണ്ടാവില്ലേ അടഞ്ഞിരിക്കുന്നത്, ആ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്കുണ്ടല്ലോ ഈ ചാക്കിന്റെ ഒരു സൈഡ് ഭാഗം കൂടെ കട്ട് ചെയ്തെടുക്കണം. അപ്പൊ നമ്മൾ സൈഡ് ഭാഗം കട്ട് ചെയ്തതിന് ശേഷം ചാക്ക് ഇതുപോലെ നിവർത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു കോർണർ ഭാഗത്തുനിന്ന് ചാക്ക് ഇതുപോലെ കോൺ പോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഇനി നമ്മൾ ആ മടക്കിയ ഭാഗത്തുള്ള കോർണറിൽ നിന്ന് താഴത്തേക്ക് എത്രയാണ് നീളം എന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് 29 ഇഞ്ചാണ് കിട്ടുന്നത്. ഇനി നമുക്കുണ്ടല്ലോ കോൺ പോലെ മടക്കിയെടുത്തതിന്റെ ഈ ഒരു സൈഡ് ഭാഗത്തും നമുക്ക് 29 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതുപോലെ മിഡിൽ ഭാഗത്തും സെയിം അളവ് തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ പോയിന്റുകൾ ജോയിന്റ് ആക്കിയിട്ട് അവിടെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കണം. അപ്പൊ ദാ ഈ ഒരു രീതിക്ക് നമ്മൾ ഷേപ്പ് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ വരച്ചതിന്റെ മുകളിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നിവർത്തിയിട്ട് കൊടുക്കാം. നിവർത്തിയതിന് ശേഷം ദാ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ഉള്ളത്. ഇനി നമുക്കിത് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുത്തൊരു ചാക്ക് എടുത്തിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ താഴെയും സൈഡ് ഭാഗവും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ ചാക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൽ ഒരു 8 ഇഞ്ച് താഴെ നിന്ന് മുകളിലേക്കായിട്ട് ഒരു 8 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു ലൈന് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ആ മാർക്ക് ചെയ്ത് അവിടെ നിന്ന് മുകളിലേക്കായിട്ട് വീണ്ടും ഒരു 8 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ 4 ലെയർ ആയിട്ടാണ് 8 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ആ മാർക്ക് ചെയ്ത് കൊടുത്ത് അവിടെ നിന്ന് നേർക്ക് ഓരോ ലൈനുകൾ വരച്ചു കൊടുക്കണം. അങ്ങനെ നമ്മൾ 4 ലൈനുകളാണ് വരച്ചു കൊടുക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതിപ്പോ നമ്മൾ 4 ലൈനുകൾ വരച്ചു കൊടുത്തു. ഇനി ഓരോ ലൈനിന്റെ മുകളിലൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ദാ ഇതുപോലെ നമ്മൾ 4 ലെയറായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഇതിനായിട്ട് എടുത്തിട്ടുള്ള പച്ച കളർ തുണി ഒരു 4 മടക്കായിട്ട് ഇതുപോലെ ഒന്ന് നിവർത്തിയിട്ട് കൊടുക്കുക. ഇനി ഈ തുണിയുടെ താഴത്തെ ഭാഗത്തുനിന്ന് മുകളിലേക്കായിട്ട് ഒരു 8 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ആ മാർക്ക് ചെയ്തതിന്റെ മുകളിലേക്ക് വീണ്ടും 8 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ 3 ലെയറായിട്ട് 8 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ മാർക്ക് ചെയ്തതിന്റെ അവിടെ നീളത്തിൽ ഇതുപോലെ ലൈനുകളും വരച്ചു കൊടുത്തു. ഇനി ആ ലൈനിന്റെ മുകളിലൂടെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ദേ ഈ ഒരു രീതിക്ക് 3 ലെയറായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചാക്കിൽ നിന്ന് 4 ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തില്ലേ, അതിൽ ഒരു ലെയർ എടുക്കുക, ഇതുപോലെ നിവർത്തിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഇപ്പൊ കട്ട് ചെയ്ത തുണിയിൽ നിന്ന് ഒരു ലെയർ എടുക്കുക. എന്നിട്ട് ഒരു സൈഡിൽ നിന്ന് നമ്മൾ ഇതുപോലെ പ്ലീറ്റുകൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് സാധാരണ സൂചി നൂല് വെച്ചിട്ട് തുന്നിയെടുക്കാം, അല്ലെങ്കിൽ മെഷീന്റെ മേലെ സ്റ്റിച്ച് ചെയ്തിട്ടായാലും എടുക്കാം ട്ടോ. അത്യാവശ്യം നമ്മൾ 1 ഇഞ്ച് ഗ്യാപ്പിലുള്ള പ്ലീറ്റുകളാണ് ഇതിനായിട്ട് ഇട്ട് കൊടുക്കുന്നത്.
അപ്പൊ ദാ ഈ ഒരു രീതിക്ക് നമുക്ക് പ്ലീറ്റ് ഇട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ 3 ലെയർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനായിട്ട് ഒരു ലെയറും കൂടെ ബാക്കിയാണ് കേട്ടോ. ഇനി നമ്മൾ ആ ചാക്കില് ആദ്യം ഒരു ഷേപ്പ് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് എടുക്കുക. എന്നിട്ട് ഇതിന്റെ ലെയർ എടുക്കുക കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ലെയർ എടുക്കുക. എന്നിട്ട് ഒരു സൈഡിൽ നിന്ന് അതാ ഈ ഒരു രീതിക്ക് ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒരു സൈഡിൽ നിന്ന് അടുത്തൊരു സൈഡ് എത്തുന്ന വരെ നമുക്ക് മുകളിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പൊ ദാ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഒരു ലെയർ സ്റ്റിച്ച് ചെയ്തു. ഇനി അടുത്തൊരു ലെയർ വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ചാക്കിന്റെ ഒരു ഭാഗം കാണാത്ത രീതിയിൽ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഓരോരോ ലെയറായിട്ട് മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇപ്പൊ നമ്മൾ 5 ലെയറാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ നേരത്തെ ബാലൻസ് വരുന്നതുണ്ടാവില്ലേ, അതാണ് നമ്മൾ മുകളിലേക്ക് ചെറിയ ചെറിയ ലെയറായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ ഏറ്റവും മുകളിലേക്കായിട്ട് ഒരു കോർണർ ഭാഗം വരുന്നില്ലേ, അവിടെ നമുക്കൊരു പച്ച കളർ തുണി ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇതിനായിട്ട് നമ്മളൊരു വെൽവെറ്റിന്റെ തുണിയാണ് എടുത്തത്. അത് നിങ്ങളുടെ അടുത്തുള്ള എന്ത് കളർ പച്ച തുണിയായാലും നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അത് പുറമേക്ക് കാണുന്നില്ലേ. ഇനി നമുക്ക് വീണ്ടും ഇത് കോണ് പോലെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ തുണിക്കുള്ള പ്ലീറ്റിട്ട ഭാഗമൊക്കെ ഉള്ളിലാണ് കേട്ടോ ഉള്ളത്. എന്നിട്ട് ആ മുകളിലെ കോർണർ ഭാഗത്തുനിന്ന് താഴേക്ക് എത്തുന്ന വരെ നമുക്ക് ആ ഓപ്പൺ ആയിട്ടുള്ള ഭാഗം മുഴുവനായിട്ട് ഒട്ടിച്ചെടുക്കാം. അപ്പൊ നമ്മൾ ഒട്ടിച്ചെടുക്കുമ്പോൾ ആ ചാക്കിന്റെ ഭാഗവും ആ സൈഡ് ഭാഗത്തുള്ള ആ തുണിയുടെ ഭാഗവും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ താഴേക്ക് വരെ ഒട്ടിച്ചെടുക്കുന്നത്. ഇനി നമുക്കിതൊരു 5 മിനിറ്റ് ഇങ്ങനെ തന്നെ വെച്ചതിന് ശേഷം ഇതിന്റെ നല്ല ഭാഗത്തേക്ക് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ട്രീയുടെ മോൾ ഭാഗത്തായിട്ട് നമ്മൾ വെൽവെറ്റിന്റെ തുണിയല്ലേ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്, അവിടെ നമ്മൾ സെയിം കളർ തുണിയിൽ ഒരു ചെറിയൊരു ലെയർ തുന്നി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് മുകളിലൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ലെയർ നമ്മൾ കോണ് പോലെ ഒന്ന് ഒട്ടിച്ചെടുത്തതാണ് കേട്ടോ. അവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാനൊന്നും നിന്നിട്ടില്ല. അപ്പൊ നമ്മുടെ christmas ട്രീ ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഡെക്കറേഷൻ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഞാനിത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് ഒരു പെയിന്റ് ബക്കറ്റ് ആദ്യം വെച്ചിട്ട് അതിന്റെ മുകളിലേക്കായിട്ട് കുറച്ച് നീളത്തിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങളായിട്ടുള്ള 2 ഡബ്ബകൾ മുകളിൽ വെച്ചിട്ട് അതിന്റെ മുകളിലേക്കായിട്ട് ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത്ര തന്നെ ഉള്ളൂ. വെറും 100 രൂപയുടെ ഉള്ളിലാണ് നമ്മൾ ഈ ട്രീ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. വെറും പ്ലാസ്റ്റിക് ചാക്കും തുണിയും കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.